ഈ വർഷത്തെ ഗാന്ധിദർശൻ മലപ്പുറം ജില്ലാ കലോത്സവം ആനമങ്ങാട് എ യു പി സ്കൂളിൽ നടക്കും. കലോത്സവത്തിന്റെ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു.
നവംബർ ആദ്യവാരത്തിലാണ് perinthalmanna ഉപജില്ലയിലെ ആനമങ്ങാട് എ യു പി സ്കൂളിൽ മലപ്പുറം ജില്ലാ ഗാന്ധിദർശൻ കലോത്സവം നടക്കുന്നത്. ജില്ലയിലെ പതിനേഴ് ഉപജില്ലകളിൽ നിന്നായി എഴുന്നൂറിലധികം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കലോത്സവത്തിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. School P T A president E P Ayyub ചെയർമാനും പ്രധാന അധ്യാപിക എൻ പി റിത കൺവീനറും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞിമൊയ്തു ട്രഷററും ആയ നൂറ്റൊന്നംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. സംഘാടക സമിതി രൂപീകരണ യോഗം ഗാന്ധി ദർശൻ ജില്ലാ convener P K Narayanan master ഉദ്ഘാടനം ചെയ്തു. ഇ പി അയ്യൂബ് അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ officer K T Kunhimoithu, C Balasubramanian, ജില്ലാ vice chairman N P Murali, P Rajesh, N P Rita, N Peethambaran, P P Kunhiraman, K Sudheer Babu തുടങ്ങിയവർ സംസാരിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.